പറയുമ്പോൾ പേരിനൊപ്പം പവർഫുൾ ആയിട്ട് പറയാൻ പറ്റുന്നൊരു ഡിഗ്രി, അതായത് നമ്മൾ മറ്റെന്തെങ്കിലും പ്രൊഫഷനിലാണെങ്കിലോ ഇവൻ പൊളിറ്റീഷ്യനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി നമ്മുടെ പേരിനിപ്പുറത്ത് ചുമ്മാടൊന്ന് വെക്കാനും വെക്കുമ്പോൾ ഒരു സൗന്ദര്യമൊക്കെ ഉള്ള ഒരു ഡിഗ്രി, അതാണ് law, L L B. L L B എന്ന് പറയുന്ന കോഴ്സിനെ പറ്റിയിട്ട് പറയുമ്പോൾ നല്ലൊരു വിശേഷണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ കുറെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതുണ്ട്. ആ കോഴ്സിന്റെ സ്പെസിഫിക്കേഷന്, നമുക്ക് എങ്ങനെയൊക്കെ അത് പഠിക്കാൻ പറ്റും, അതേപോലെ തന്നെ പഠിച്ചാൽ വരുന്ന ജോലികൾ എന്തൊക്കെയാണ്. എന്നാ വക്കീലെന്ന് പറഞ്ഞ് മാത്രം അല്ല, വേറെയും കുറെ പ്രൊഫഷൻസ് ഉണ്ട് അതുമായിട്ട് ലിങ്ക് ചെയ്ത് വരുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്കൊന്ന് പറഞ്ഞു പോകാം. Okay, so L L B നമുക്ക് രണ്ട് സെക്ഷനിൽ പഠിക്കാൻ പറ്റും. അതായത് ഒന്ന്, നമ്മൾ പ്രാഥമിക വിദ്യാഭ്യാസം, അതായത് പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം B A, B B A അല്ലെങ്കിൽ ബി കോമിന്റെ കൂടെ നമുക്ക് എൽ എൽ ബി എടുക്കാൻ പറ്റും. അത് അഞ്ച് വർഷത്തെ കോഴ്സാണ്. ഓക്കെ, പിന്നീട് നമുക്ക് അതല്ലാണ്ട് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏത് ഡിഗ്രിയാണോ, മൂന്ന് വർഷത്തെ ഡിഗ്രി ഏതാണോ കംപ്ലീറ്റ് ചെയ്തത്, അതിനുശേഷം പിന്നെ മൂന്ന് വർഷത്തെ കോഴ്സായിട്ട് എടുക്കാം. അതായത് five year L L B എന്നോ three year L L B എന്നോ നമുക്ക് അതിനകത്ത് പറയാൻ പറ്റും. ഉം. ഇങ്ങനെയാണ് നിയമപരമായിട്ട് നിയമത്തിന്റെ ഒരു ഒരു ഘടന കിടക്കുന്നത്. സോ നിങ്ങൾ ഇതിൽ ഏത് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടാണ് ഇതിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നത് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, എൽ എൽ ബി എന്ന ഡിഗ്രിയോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു ഡിഗ്രി മെയിനായിട്ട് വേണം എന്നുള്ളതാണ് ചുരുക്കം പറയാനുള്ളത്. പിന്നെ ഇതിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, B A, B B A, B com. ഇതില് പണ്ട് കാലങ്ങളിൽ സ്വാഭാവികമായിട്ടുണ്ടായിരുന്നത് ബി എ ആയിരുന്നു. അഞ്ചു വർഷത്തെ ബി എയുടെ കൂടെയുള്ള ഇതായിരുന്നു. ഈ ബി ബി എയും ബി കോമും ഒക്കെ കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങളായതേ ഉള്ളൂ അതൊരു ട്രെൻഡായിട്ടോ അല്ലെങ്കിൽ അതൊരു കോഴ്സായിട്ടോ ഒക്കെ ഒരുപാട് കോളേജുകളിൽ വന്ന്. ഇത് പഠിക്കാനുള്ള കോളേജുകളുടെ എണ്ണം ഭയങ്കര കുറവാണ് കേട്ടോ. ഉം. അതിപ്പം കേരളത്തിനകത്ത് എടുത്താലും ഗവൺമെന്റ് ഓതറൈസ് കോളേജുകളുണ്ട്. അതായത് ഗവൺമെന്റ് ത്രൂ ഇതിന്റെ എക്സാം എഴുതി പാസ്സായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന കോളേജുകളുണ്ട്. അതല്ല പ്രൈവറ്റ് മേഖലയിൽ ഇപ്പം അൽ അസാർ പോലത്തെ കോളേജുകൾ മാത്രമേ ഉള്ളൂ. അതേപോലെ തമിഴ്നാട്ടിലും വളരെ കുറച്ച് ഓപ്ഷൻസേ ഉള്ളൂ. കർണാടകയിലാണെങ്കിലും ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടും രണ്ട് മൂന്ന് ക്യാമ്പസേ ഉള്ളൂ. സി കോളേജൊക്കെ പോലത്തെ രണ്ട് മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. മംഗലാപുരത്ത് അങ്ങനെ ഓപ്ഷൻ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ മൈസൂർ ഒന്നോ രണ്ടോ ഓപ്ഷൻ അത്രയൊക്കെ ഉള്ളൂ. ഉം. ഭയങ്കര കുറവാണ്. എന്നാ ഒരുപാട് പേര് പിന്നെ ഇവിടെ തുങ്കൂർ സൈഡിലൊക്കെ രണ്ട് മൂന്ന് ക്യാമ്പസുകളൊക്കെ വരുന്നുണ്ട് കർണാടകയിൽ. പിന്നെ ഓൾമോസ്റ്റ് അത് വലിയൊരു ഡിമാൻഡ് ഈ കോഴ്സിന് എന്നും ഇല്ല.
അതാണ് സത്യം. വലിയൊരു ഡിമാൻഡ് ഇല്ല. പക്ഷേ ഇതിനൊരു ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഡിമാൻഡ് ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആഗ്രഹമാണ്. ആഗ്രഹത്തിന് പുറത്തെടുക്കുന്നവരാണ് ഒരുമാതിരിപ്പെട്ട എല്ലാവരും. പണ്ട് ഡിസ്റ്റന്റ് ആയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഡിസ്റ്റന്റ് ആയിട്ട് നിർത്തലാക്കിയിരിക്കുകയാണ്. അത് കാരണം അത് എടുക്കുന്നവരുടെ എണ്ണം വീണ്ടും കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ആ അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ നമുക്ക് ഈ B A B B A B com ഇത് തമ്മിലുള്ള വ്യത്യാ വ്യത്യാസം ഒന്ന് പറഞ്ഞു പോകാം. ഓക്കെ, നോർമലായിട്ട് നിങ്ങൾ ഒരു കോർട്ടിൽ പോയി വർക്ക് ചെയ്യണം, അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഉം. അതിനാണെന്നുണ്ടെങ്കിൽ B A L L B ആണ് കറക്റ്റ്. അതാണ്, അതായത് പ്രാക്ടീസ് ചെയ്യുന്നു, നമ്മൾ അതിന് ശേഷം എൻറോൾ ചെയ്യുന്നു, ഏത് യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്, ഹൈക്കോടതിയില്ലെങ്കിൽ ഹൈക്കോടതി പോയി എൻറോൾ ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ പ്രൊഫഷനിലോട്ട് കയറുന്നു. ഫൈൻ, അതങ്ങനെ. പിന്നെ നമുക്ക് എൽ എൽ എമ്മോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിലോട്ട് പോകും. B B A അല്ലെ ബി കോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോഴ്സിനകത്ത് പറയുന്നത് തന്നെയാണ് അതിനകത്ത് വരുന്നത്. അതായത് വലിയ വലിയ കമ്പനികൾ, അതായത് മൾട്ടിനാഷണൽ ലെവലുള്ള കമ്പനികൾ അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനി ആണെങ്കിലും ലീഗൽ അഡ്വൈസേഴ്സിന്റെ ഒരു ആവശ്യകതയുണ്ട്. അപ്പൊ ആ ലീഗൽ അഡ്വൈസേഴ്സിലോട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നത്, അതല്ലെന്നുണ്ടെങ്കിൽ ആ ലീഗൽ അഡ്വൈസറായിട്ട് നിങ്ങൾക്ക് മാറാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇൻഡിവിജ്വലി സെപ്പറേറ്റ് ആയിട്ട് നിന്നും ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്. അതേപോലെ തന്നെ കമ്പനിയിൽ വർക്ക് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഉം. അപ്പൊ അവർക്ക് ഒന്നെങ്കിൽ മാനേജ്മെന്റ് സെക്ഷൻ റിലേറ്റഡ് ആയിട്ട് ബി ബി എ ചെയ്യാൻ പറ്റും. അപ്പൊ ബി ബി എ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജോബ് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും. കാര്യം മൾട്ടിനാഷണൽ ലെവൽ കമ്പനീസ് രണ്ട് ജോലികൾ ഒരാളിൽ കാണുന്ന ആൾക്കാരാണ്. അതായത് ഒരാളെ കൊണ്ട് രണ്ട് ജോലികൾ ചെയ്യിപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആണ് അവര്. അപ്പൊ അങ്ങനെ ആ ഒരു ആംഗിളിൽ കൂടെ ചിന്തിക്കുമ്പോഴും അത് നല്ല ഓപ്ഷനാണ്. പിന്നെ ബി കോം റിലേറ്റഡ് വരുമ്പോൾ കൂടുതൽ ലീഗൽ അഡ്വൈസേഴ്സ് ആ ഒരു പിന്നെ ഒരു ഫിനാൻഷ്യൽ ആ ഒരു വർക്കും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു മേഖലയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ മൂവ് ചെയ്യാം. അങ്ങനെ മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഓപ്ഷൻസ് ആണ്. ഓക്കെ, സോ അതാണ് ബി ബി എ ബി കോമും ബി എയും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഇതിന് ഇപ്പൊ ബി ബി എയുടെ ബി കോമിന്റെ കേസിൽ സാലറി ഒരു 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 റേഞ്ച് ഉണ്ട്, അത് അതിനനുസരിച്ച് തന്നെ ആയിരിക്കും മൂവ് ചെയ്യുന്നത്. പക്ഷെ ബി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിവിജ്വലി ഇൻഡിവിജ്വലി ഫീസാണ്. നമ്മളാണ് നമ്മുടെ ഫീസ് നിശ്ചയിക്കുന്നത്. നമുക്ക് നമ്മുടെ ഫീസിനനുസരിച്ച് മൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് പേര് ഇപ്പം ഫിലിം സ്റ്റാർസ്, അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പൊളിറ്റീഷ്യൻസ്, ബിസിനസ് മാൻസ്, എല്ലാവരും ഒരു പേരിനിപ്പുറത്തോട്ട് ഒരു അഡ്വക്കേറ്റ് വേണമെന്ന് ആഗ്രഹമുണ്ട്. അതാണ് ഇതിന് ഏറ്റവും വലിയൊരു ഒരു ഹൈലൈറ്റ്. ഈ പറയുന്ന എനിക്കും ആഗ്രഹമുണ്ട്. ഞാനും ഇത് പഠിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ്. കാര്യം പക്ഷേ ഡിസ്റ്റൻസ് ഇപ്പൊ നിർത്തലാക്കി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഡിസ്റ്റൻസ് നിർത്തലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ കുറച്ച് പാടാകുമായിരുന്നു. നമ്മൾ കോളേജിൽ പോയി പഠിച്ചെടുക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്, നമ്മളൊരു പ്രൊഫഷണലിൽ നിൽക്കുമ്പോൾ ടാസ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് കുറെ പേര് എന്നാ ജോലി ചെയ്യുന്ന ജോലി സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിലോട്ട് വന്നിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം. നല്ലതാണ്, നല്ലൊരു ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാവും. ഈ പറയുന്ന ഡിഗ്നിറ്റി എന്ന് പറയുന്ന നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സല്ല ഈ കോഴ്സ്. ആർക്കൊക്കെ എടുക്കാൻ പറ്റും എന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിക്കണം. ചുമ്മാ ഇപ്പൊ നമ്മള് ഇപ്പൊ നന്ദഗോപാൽ മാരാരുടെ സിനിമ കണ്ടിട്ട് നമ്മൾ അട്രാക്റ്റഡ് ആയിട്ട് കാര്യമില്ല, അങ്ങനെ ഇതെടുത്തിട്ടും കാര്യമില്ല. നമുക്ക് സംസാരിക്കാനും അതേപോലെ വാദിക്കാനും സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് അവതരിപ്പിക്കാനും അത് ഒരു ഒരു സ്റ്റേജ് ഫിയർ ഇല്ലാതെ നമുക്ക് അത് പ്രസന്റ് ചെയ്യാനും ഒക്കെ ഒരു കഴിവുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഹിസ്റ്ററി റിലേറ്റഡ് അതേപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു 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 മേഖലയോടൊക്കെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ, ഹ്യൂമാനിറ്റീസ് പരമായിട്ടൊക്കെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കോഴ്സ് എടുക്കാവൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് വെറുതെ പഠിച്ചു പോകാന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് നമുക്കൊരു നിയമങ്ങൾ അറിഞ്ഞിരിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അല്ലാണ്ട് നമുക്ക് വലിയൊരു ഗുണം ഉണ്ടാകത്തില്ല. സംസാരിക്കാനും അത് പ്രസന്റ് ചെയ്യാനും ഇന്റലക്ച്വൽ ആയിട്ട് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാനും ഐഡന്റിഫൈ ചെയ്യാനും, ഒരു പക്ഷേ ചില ടൈമിൽ ഒരു പോലീസുകാരെ മൂവ് ചെയ്യുന്നതിനെക്കാട്ടിലും വളരെ ഷാർപ്പായിട്ടും ഇതായിട്ടും നമ്മളുടെ കേസിന്റെ പുറത്തോ കാര്യത്തിലോ ഒക്കെ നമ്മൾ മൂവ് ചെയ്യേണ്ടി വരും. ഓക്കെ, പിന്നെ ഇതിന്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈംസിന്റെ എണ്ണം നമ്മുടെ നാട്ടിൽ ദൈവം അനുഗ്രഹിച്ച് കൂടി വരുന്നോണ്ട് തന്നെ ഇതിന് കഴിവുള്ളവൻ എപ്പോ പോയാലും ജോലി സാധ്യത ഉണ്ടാവും. അവന് തന്നെ അവന്റെ സാലറിയും കാര്യങ്ങളും നിശ്ചയിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിന്റെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം outside state, Kerala state outside ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ക്യാമ്പസുകളുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് വെളിയിലോട്ട് വരെ ജോലി സാധ്യത പ്രൊവൈഡ് ചെയ്യുന്ന B B A B com related ഒക്കെ ഇന്റഗ്രേറ്റഡ് ആയിട്ടൊക്കെ വരുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള ക്യാമ്പസുകളുണ്ട്. പ്രസിഡൻസി സി കോളേജ് അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വേണേ അതൊക്കെ നമുക്ക് രേവ അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ അൽ അസാർ ഉണ്ട് പ്രൈവറ്റ് മേഖലയിൽ, നല്ലൊരു ടോപ്പായിട്ടൊരു ക്യാമ്പസ് ആണ്. അവിടെ വേണമെങ്കിൽ നമുക്കിത് പ്രൊസീഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ പിന്നെ ഇവിടെ അടുത്ത് മീൻസ് ഇവിടെ അടുത്തൊന്നുമില്ല, സൗത്തില് അത്യാവശ്യം, സൗത്ത് കേരളയിൽ അത്യാവശ്യം മൗണ്ട് സിയോൺ ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഓപ്ഷനും വരുന്നുണ്ട്. ഓക്കെ, സോ കോളേജസ് കുറെ ഉണ്ട്, കുറെ അല്ല വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ പഠിക്കാൻ വരുന്ന ആൾക്കാരുടെ എണ്ണം ഒരുപാട് കൂടാത്തതുകൊണ്ട് തന്നെ പുതിയ കോളേജുകാർ ഈ പറയുന്ന ഒരു കോഴ്സിനെ അഡോപ്റ്റ് ചെയ്യാനും താല്പര്യപ്പെടുന്നില്ല. അതായത് ഒരു ഫ്ലാറ്റ് റേറ്റ് ആയിട്ട് ഇതിന്റെ ഒരു ജോലി സാധ്യത അങ്ങ് പോകുന്നു. ഒരുപാട് പേര് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നു, ചെല്ലും, നിർത്തി പോന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇൻഡിവിജ്വലി നമ്മളൊരു കോൺഫിഡന്റ് ആണ്, നമുക്ക് ഈ കോഴ്സിനോട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കോഴ്സിലോട്ട് വരാവൂ. അതല്ലാത്ത പക്ഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും മുമ്പോട്ട് പോകാനോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഒരിക്കൽ കൂടി സാലറി എന്നുള്ളത് നിങ്ങൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. ഇത്രയാണ് ഇതിനെപ്പറ്റി ബേസിക് ആയിട്ട് പറയാനുള്ളത്. നമ്മളിതിന്റെ കോഴ്സിന്റെ ഇൻഡെപ്ത് കാര്യങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ ഇതിന്റെ ആർക്കൊക്കെ എടുക്കാൻ പറ്റും, B B A, B com, B A തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു. പിന്നെ three year L L B അതിന്റെ ഒരു കേസും പറഞ്ഞു. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളിതിനെ ഔട്ട്സൈഡ് കവർ ചെയ്ത് പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി ഇതിന്റെ പോയിന്റ് ഓഫ് വ്യൂ ഇൻസൈഡിൽ നിങ്ങൾക്കിത് ആർക്ക് എടു നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെന്നിരിക്കട്ടെ, അതായത് ഈ കോഴ്സ് എടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ ഇല്ലയോ, അത് നമുക്ക് ഒരു ഒരു അരമണിക്കൂറിന് ഒന്ന് സംസാരിക്കാമെങ്കിൽ നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ അതിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ തന്നെ നിങ്ങൾ ഒന്ന് സംസാരിച്ചാൽ മതി, അതെനിക്ക് സോർട്ട് ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ ഒരു ഹെൽപ്പ് നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതേപോലെ അഡ്മിഷൻസ് താല്പര്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഹെൽപ്പ് നമുക്ക് ചെയ്തു തരാൻ പറ്റും. കോളേജുകളെല്ലാം നിങ്ങളുടെ എമൗണ്ടിനനുസരിച്ചുള്ള കോളേജുകൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അതിനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, ഇത്രയാണ് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിച്ചോളുക, അതിനുള്ള ആൻസർ കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവും. അതേപോലെ തന്നെ മറ്റ് വീഡിയോകൾ ചോദിച്ച പോലെ നിങ്ങൾക്ക് ഇനിയും വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് വേറെ ഏതെങ്കിലും കോഴ്സിനെ പറ്റിയിട്ട് അറിയണമെങ്കിൽ അതും ചോദിച്ചോളുക. അടുത്തടുത്ത വീഡിയോകൾ അതിനനുസരിച്ചാണ്, ഇങ്ങനത്തെ ഓരോ എൻക്വയറിയുടെ അനുസരിച്ചാണ് പുതിയ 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 വീഡിയോസ് നമ്മൾ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാനുള്ള നമ്പേഴ്സ്, അതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിന്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമുള്ളവർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക. വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.